നമസ്കാരം, 04734 ന്യൂസിലേക്ക് സ്വാഗതം. ഓണം ഹിന്ദുക്കളുടെ ഉത്സവമാണ്, മറ്റാരും അത് ആഘോഷിക്കരുത് എന്നൊക്കെ ചില കോണുകളിൽ നിന്ന് ചിലർ പറയുമ്പോൾ ഇതാ ഒരു പള്ളിയങ്കണത്തിൽ നടന്ന ഓണാഘോഷ കാഴ്ചകൾ കാണാം. ഉളനാട് ബഥേൽ മാർത്തോമ യുവജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഇടവക അങ്കണത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, നില്ല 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 വിളമ്പാനായില നിരത്തണം ഒരുങ്ങി
ആരാണ് പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ നിന്ന് പഴമയുടെ നന്മകൾ അന്യമായി പോയെന്ന്? ഓണവും ക്രിസ്മസും റംസാനുമൊക്കെ ഒരുമിച്ചാഘോഷിച്ച ഒരു തലമുറ പണ്ട് മാത്രമല്ല ഇന്നുമുണ്ട്. പ്രത്യേകിച്ച് ഓണം. ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. അതിന് മതത്തിന്റെ അതിർവരമ്പുകൾ നൽകുന്നവരാണ് വർഗീയവാദികൾ. ഇന്ന് ഉളനാട് ബഥേൽ മാർത്തോമ പള്ളിയങ്കണത്തിൽ നടന്ന ഓണപരിപാടികളിൽ ഇടവക ജനങ്ങൾ ഒന്നടങ്കമാണ് പങ്കെടുത്തത്. ഉളനാട്ടിൽ മാത്രമല്ലല്ലോ, പല പള്ളികളിലും ഇപ്പോൾ ഓണപരിപാടികൾ നടത്താറുണ്ടല്ലോ എന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഉളനാട്ടിലെ കാര്യം എടുത്തു പറയാൻ കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഇന്നലെയും ഇന്നും ഒന്നുമല്ല ഇതൊക്കെ തുടങ്ങിയത്, പതിറ്റാണ്ടുകളായി. രാവിലെ 8:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി അങ്കണത്തിലും ഓഡിറ്റോറിയത്തിലുമാണ് ഓണാഘോഷ പരിപാടികൾ നടന്നത്. സെറ്റ് സാരി ഉടുത്തു വന്ന സ്ത്രീകളും പട്ടുപാവാട അണിഞ്ഞു വന്ന പെൺകുട്ടികളും മുണ്ടുടുത്തു വന്ന യുവജനങ്ങളും ഓണം മൊത്തത്തിലങ്ങ് കളറാക്കി മാറ്റി. മിഠായി പറക്കൽ, മെഴുകുതിരി കത്തിച്ചോട്ടം, കുപ്പിയിൽ വെള്ളം നിറക്കൽ, കസേരകളി, എന്തിനേറെ ഉറിയടിയും വടംവലിയും വരെയാണ് പള്ളിയങ്കണത്തിൽ നടന്നത്. പരിപാടികൾക്ക് ശേഷം വാഴയിലയിൽ പായസമടക്കം നൽകി വിഭവസമൃദ്ധമായ ഓണസദ്യയും. നേരത്തെ ഇടവകയുടെ 50-ാം വാർഷിക ആഘോഷങ്ങൾ നടന്നപ്പോൾ പാവപ്പെട്ടവർക്കായി 5 വീടുകൾ നിർമ്മിച്ചു നൽകിയത് ഏറെ ചർച്ചയായിരുന്നു. എന്തായാലും ഉളനാട് ബഥേൽ മാർത്തോമ യുവജന സഖ്യം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ കാണാം.
മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണമൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് മൂട്.
വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരിമടിച്ച കളത്തിൽ പൂക്കൾ നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, വിളമ്പാനായില നിരത്തണം, ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് ഫ്രണ്ട്സ് മൂഡ്, ഏത് മൂഡ് ഫാമിലി മൂഡ്, ഏത് മൂഡ് സെൽഫി മൂഡ്, ഏത് മൂഡ് പാർട്ടി മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് കേരളം മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഒള്ളി മൂഡ്. ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഓണം മൂഡ്. പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, നില്ലേ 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 വിളമ്പാനായില നിരത്തണം, ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഒള്ളി മൂഡ്.
News desk 04734 news.